ഒരു പാവയ്ക്ക പുളിയാണ് ഉണ്ടാക്കുന്നത്. പാവയ്ക്ക അല്ലെങ്കിൽ കയപ്പയ്ക്ക പറയും, അതിൻ്റെ പുളിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കയപ്പയ്ക്ക എടുത്തിട്ടുണ്ട്, തക്കാളിയുണ്ട്, നാളികേരവും ചെറിയുള്ളിയും അത് അരയ്ക്കാനുള്ളതാണ്. ഇത് കടുക് പൊട്ടിക്കുമ്പോൾ കടുക്, വെളുത്തുള്ളി, വറ്റൽമുളക്, കരുവേപ്പിൻ്റെ ഇല, വലിയ ഉള്ളി ഒന്ന് മുറിച്ചത്, പുളിവെള്ളം റെഡിയാക്കിയിട്ടുണ്ട്, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ, ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, ജീരകം. അപ്പോൾ വറക്കാനുള്ളതാണ് നമുക്ക് ഈ മല്ലിപ്പൊടി, മുളക് പൊടി, നാളികേരം പച്ച അരയ്ക്കുക, മല്ലിപ്പൊടി, മുളക് പൊടി, ജീരകവും ഉലുവയും കൂടി വറുത്ത് അത് അരയ്ക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഇനി ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം നമ്മുടെ പാവയ്ക്ക പുളി. ആദ്യം നമ്മൾ ഈ പാവയ്ക്ക പുളിക്ക് പാവയ്ക്കയിൽ കുറച്ച് മുളക് പൊടി, ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഒന്ന് പുരട്ടി വെച്ചിട്ട് നന്നായിട്ട് പുരട്ടി വയ്ക്കുക. ഒരു 10 മിനിറ്റ് വെച്ച ശേഷം എണ്ണയിൽ വറുത്ത് കോരണം. നമ്മൾ എണ്ണയിൽ, വെളിച്ചെണ്ണയിൽ അതൊന്ന് ആദ്യം വറുത്ത് കോരുക. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടി കേട്ടോ. ഇപ്പോൾ നമുക്കത് പാവയ്ക്ക വറുത്ത് കോരാനായിട്ട് എണ്ണ ഇതാ ചൂടായിട്ട് ഞാൻ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടെ പാവയ്ക്ക, അത് ഒരു പാവയ്ക്ക എടുത്തിരിക്കണം കേട്ടോ. കുറച്ച് സാധാരണ ഒരു വലിപ്പമുള്ള പാവയ്ക്ക. ഇനിയിപ്പോൾ അതിനെ നമ്മൾ നന്നായിട്ട് വറുത്ത് കോരണം. എണ്ണയിൽ വറുത്ത് കോരി എടുത്ത് വെക്കണം. മുഴുവനും ഇടാം എണ്ണ. നമുക്കെന്താ വെച്ചാൽ ആ എണ്ണയിൽ തന്നെ ബാക്കി കറി ഉണ്ടാക്കുകയും ചെയ്യാം. എണ്ണ വേസ്റ്റ് ആക്കണ്ടല്ലോ. ഇതൊന്ന് വറുത്ത് കോരുക നന്നായിട്ട്, ചുങ്ങി അങ്ങോട്ട് റോസ്റ്റ് ആവണം. അങ്ങനെ അല്ലെങ്കിൽ മുക്കാലും ആയാലും മതി, അത് ഓരോരുത്തരുടെ ഇഷ്ടം. തീരെ കയ്പുണ്ടാവില്ല ഈ കറിക്ക്, പക്ഷേ കയ്പൊക്കെ പുളിയായിരിക്കും, അതിൻ്റെ ഫ്ലേവറും കാര്യമൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ നമ്മളിനി വറക്കാനുള്ളത് എന്താ വെച്ചാൽ മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ജീരകം, 2 ഉലുവ, കുരുമുളക്, 2 കുരുമുളക്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടാണ് വറുത്തിട്ട് അരച്ച് വെക്കണം. ഞാനത് ചൂടാക്കി അരയ്ക്കാം. മല്ലിപ്പൊടി എത്ര വെച്ചാൽ ഒരു 3 സ്പൂണ്, നമ്മുടെ ഈ സ്പൂണിന് ഞാനൊരു 3 ഫുൾ സ്പൂണ്, മുളക് പൊടി ഒരു 2, അത് എരിവനുസരിച്ചിട്ട് എല്ലാവരും ഇട്ടോളൂ. എരിവനുസരിച്ചിട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട്, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി, വല്ലാണ്ട് വറുത്ത് തരക്കണ്ട, ഒന്ന് ചൂടാക്കിയിട്ട് അരച്ച് വെക്കുക. അപ്പോൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചൂടാക്കാനായിട്ട് ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ എന്താ മല്ലിപ്പൊടി ഒരു 1 2 3 ആണെങ്കിൽ കുറച്ചും കൂടെ നിറച്ചിട്ടാൽ മതി കേട്ടോ. 3 നിറച്ചിട്ടാൽ മതി. ഇട്ടൊന്ന് ചൂടാക്കുക. ഒന്ന് ചൂടാവേ വേണ്ടൂ, അല്ലാണ്ട് നമ്മൾ ഇത് സാമ്പാറിനൊക്കെ വറക്കണം വഴി അങ്ങനെ വറക്കൊന്നും വേണ്ട കേട്ടോ. ഒന്ന് ചൂടായാൽ മതി.
ഇനി ഇതിലേക്ക് മുളക് പൊടി ഇടുക. ഇത് ചൂടായ അടുപ്പ് ഓഫ് ചെയ്തിട്ട് മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ ഉലുവയും ജീരകവും ഒക്കെ പച്ച ഇട്ടാൽ മതി. ഉലുവ, ജീരകം, കുരുമുളക് അത് പച്ച ഇടാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ അരയ്ക്കുക. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തക്കാളിയും ചേർത്ത് അരയ്ക്കാം. ചേർത്തരയ്ക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അല്ല ഇത് ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ തക്കാളി ഇട്ടാൽ അതും വേറെയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ എന്തായാലും തക്കാളി അരയ്ക്കാൻ എടുക്കണ്ട കേട്ടോ, അരച്ചെടുക്കാം. അപ്പോൾ ഒത്തിരി ഗ്രേവി കട്ടിയായിട്ട് വരികയും ചെയ്യും. അപ്പം അതിൽ മല്ലിപ്പൊടി ചൂടായിട്ടുണ്ട്. ഞാൻ കൂടെ മുളക് പൊടിയും കൂടെ ഇട്ടൊന്ന് ആ ചൂട് തന്നെ ഒന്ന് ഇതായിക്കോട്ടെ. മുളക് പൊടി ആ മല്ലിപ്പൊടി വറുത്താൽ ചൂടുണ്ടല്ലോ, അതിലത്രേ വേണ്ടൂ, ഒരുപാട് കരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഈ ജീരകം ഒരു സ്പൂണ്, ചെറിയ സ്പൂണ് ജീരകം, ടീസ്പൂണിൽ ഒരു നുള്ള് ഉലുവ, 4 ഇഞ്ച് കുരുമുളക് അതും കൂടെ ചേർത്തിട്ട് തക്കാളിയും ചേർത്തിട്ടാണ് അരയ്ക്കാൻ പോണത് കേട്ടോ. അതെല്ലാം ഇട്ടു ഒന്നിതാ ഇത്രയേ വേണ്ടൂ. അടുപ്പ് ഓഫ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അവിടെ നമ്മുടെ കയപ്പയ്ക്ക ആവാറായിട്ടുണ്ട്. ഒന്നും കൂടെ മൊരിഞ്ഞോട്ടെ കേട്ടോ. മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ഒന്ന് സിമ്മിലിട്ടിട്ട് മൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കയപ്പയ്ക്കതാ ഇങ്ങനെയാണ് വറുത്തെടുത്തിരിക്കുന്നത് കേട്ടോ. അതിപ്പോൾ നമുക്ക് ഇങ്ങനെ വറുക്കാം, വട്ടത്തിലും വറുക്കാം. ഞാൻ പൊടി പൊടിയായിട്ട് മുറിച്ചെടുത്തു എന്നേ ഉള്ളൂ. വട്ടത്തിൽ വറുക്കണമെങ്കിൽ അതേമാതിരി മുളക് പൊടി ഉപ്പിട്ടിട്ട് വറുത്ത് വെച്ചാൽ വറുത്തിങ്ങനെ എടുത്താലും മതി കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കടുക് താളിക്കാൻ. അതേ പാത്രത്തിൽ തന്നെ കയപ്പയ്ക്ക വറുത്തെടുത്തതിൽ അതിലിപ്പോൾ കുറച്ച് കടുക്, പിന്നെ വറ്റൽമുളക്, വെളുത്തുള്ളി, കരിവേപ്പിൻ്റെ ഇല, ഇതാണ് അതിലിടാൻ പോണത് കേട്ടോ. കടുക് താളിച്ച് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിനെ നമുക്കൊന്ന് ലൈറ്റായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വറ്റൽമുളക്, വലിയുള്ളി ഒന്ന് പൊടിയായി മുറിച്ചത്, കരിവേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി, ഇത് നാലും കൂടെ ഒന്നിച്ച് വഴറ്റാണ്. ഒന്ന് ലൈറ്റായിട്ടൊന്ന് വഴണ്ടോട്ടെ കേട്ടോ, വഴറ്റട്ടെ. ഇപ്പോൾ വെളുത്തുള്ളിയുടെയൊക്കെ മണം നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, വെളുത്തുള്ളിയൊക്കെ. ഇനി ഇതിലേക്ക് എന്താ വെച്ചാൽ നമ്മൾ വറുത്ത് അരച്ച് വെച്ച കൂട്ട്, അതായത് തക്കാളി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവ, ജീരകം, കുരുമുളക്, ആ വറുത്ത് വെച്ച കൂട്ട് അത് നമ്മൾ ഈ ഉള്ളി വഴറ്റിയതിൽ ഒന്ന് വഴറ്റിയിട്ട് ആ മസാല ഒന്ന് തിളയ്ക്കണം. എന്തുകൊണ്ടാ വെച്ചാൽ തക്കാളി പച്ചയല്ലേ ഇട്ടിരിക്കണേ, ആ പച്ചയുടെ ഒരു മണം പോവാനാണ്. ഒന്ന് വഴറ്റുക, ലേശം ചെറുതായിട്ട് ഒന്ന് അത് വഴറ്റി കുറച്ചൊന്ന് എണ്ണ തെളിഞ്ഞ് വരും. എണ്ണ തെളിഞ്ഞ് വന്നാൽ പുളി ഒഴിക്കുക. ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി നന്നായിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് പുളി ഒഴിക്കാം.
അപ്പോൾ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. മസാല ഒന്ന് നന്നായി വഴറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ പുളിയാണ് ഒഴിക്കാൻ പോണത്. എന്ന് വെച്ചാൽ ഇതിലത്തെ പുളി ഉപ്പും നോക്കിക്കോളൂ. തക്കാളി നമ്മൾ അരച്ച് ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് പുളി ഒഴിച്ചാൽ മതി. തക്കാളിയുടെ പുളിയുണ്ട്, നോക്കി ഒഴിച്ചാൽ മതി, അധികം വേണ്ട. പുളി അധികം ഒഴിച്ചാൽ പിന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് പുളിക്കൂട്ടാൻ തന്നെയാണ്, എന്നാലും ഒരുപാട് പുളിയായാൽ അത് സ്വാദുണ്ടാവില്ലല്ലോ, അവർ കലിക്കാൻ തുടങ്ങും. പുളി ഒഴിച്ചിട്ട് ടേസ്റ്റ് നോക്കൂ, നോക്കിയിട്ട് പാകമാതിരി ഒഴിച്ചാൽ മതി. അപ്പോൾ പുളി ഒഴിച്ചിട്ട് നന്നായി തിളച്ചിട്ടുണ്ട്. എല്ലാവരും ചിലപ്പോൾ കയ്പ്പയ്ക്ക പുളി നമ്മുടെ തേങ്ങ അരയ്ക്കാത്തതാണ് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ട് നമ്മളിപ്പോൾ ഈ സ്റ്റേജിൽ നമ്മൾ കയ്പ്പയ്ക്ക കൊട്ടിയിട്ട് അടുപ്പ് ഓഫ് ചെയ്താൽ മതി. കയ്പ്പയ്ക്ക പുളി ആയി, റെഡിയായി. പക്ഷെ ഞാനിത് അങ്ങനത്തെ പുളിയല്ല വെക്കുന്നത്, തേങ്ങ അരച്ച് ഒഴിച്ചിട്ടുള്ള പുളിയാണ്. അപ്പോൾ കുറച്ചൊരു 5-6 പേർക്ക് ധാരാളം കഴിക്കാനുണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി തേങ്ങയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ ഇതൊക്കെ കയ്പ്പയ്ക്ക വറുത്ത് വെച്ചതുണ്ട്. ഇത് രണ്ടും കൂടെ ഇടാനുള്ളൂ. കടുക് വറുക്കലെല്ലാം കഴിഞ്ഞല്ലോ. ഇപ്പോൾ നമ്മൾ കയ്പ്പയ്ക്ക അതിലിടുകയാണ്. അപ്പം ഇങ്ങനെ ഇട്ടിട്ടായ നമ്മുടെ കയ്പ്പയ്ക്ക പുളി റെഡിയായി. അത് അരയ്ക്കാത്ത കൂട്ടാൻ. അരച്ച കൂട്ടാനാണെങ്കിൽ ഇപ്പൊ രണ്ട് ടൈപ്പ് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അരയ്ക്കാത്ത കൂട്ടാനാണെങ്കിൽ ഇതേ എല്ലാം എടുത്തോളൂ. ഈ സമയത്ത് നമ്മുടെ കയ്പ്പയ്ക്ക പുളി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യണ്ട, അടുപ്പ് സിമ്മിലിടുക. അപ്പോൾ വാങ്ങി വെച്ചാൽ ഈ പണി കഴിഞ്ഞു. ഞാനിപ്പോൾ ചെയ്യണത് വെച്ചാൽ കയ്പ്പയ്ക്ക അതിലെടുത്തിട്ടു. ഇനി നാളികേരവും ചെറിയ ഉള്ളിയും കൂടെ അരച്ചതും കൂടെ അതിൽ ചേർക്കണ്ട്. പാകത്തിന് വെള്ളവും ചേർക്കാം. അപ്പോൾ ഒരു 5-6 പേർക്കൊക്കെ കഴിക്കാൻ പാകത്തിന് കയ്പ്പയ്ക്ക പുളിയാവും. ഇതൊക്കെ ശരിക്കും നമ്മുടെ ഈ പുളിക്കൂട്ടാനൊക്കെ തമിഴ്നാട്ടിലാണ് കേട്ടോ ഫേമസ്. ഇത് കണ്ടോ, കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളക്കിയേ വേണ്ടൂ. അല്ലാണ്ട് തേങ്ങ അരച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ എന്ത് കൂട്ടാനും ഒന്ന് തിളയ്ക്കാനേ പാടുള്ളൂ, അല്ല പൊങ്ങാനേ പാടുള്ളൂ. വല്ലാണ്ട് തിളച്ച് കുറുകാൻ പാടില്ല. അപ്പോൾ ടേസ്റ്റ് നോക്കിക്കോളൂ. ഉപ്പ് വേണമെങ്കിൽ നമുക്കിപ്പോൾ ചേർത്താം, പുളി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. നോക്കി ചെയ്താൽ മതി, തേങ്ങ അരച്ചൊഴിക്കണമല്ലേ. എല്ലാം റെഡി ആയിട്ടുണ്ട്, ഒന്നും വേണ്ട, ഇനി ഒന്നും ചെയ്യാനില്ല. അതൊന്ന് തിളച്ചാൽ അങ്ങനെ ഓഫ് ചെയ്ത് വെച്ചാൽ നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. കയ്പ്പയ്ക്ക പുളി കേട്ടോ.
ഇതേ പാവയ്ക്ക പുളിയും സൂപ്പറായിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് 2-3 ദിവസമൊക്കെ എടുത്ത് വെക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. എല്ലാം വറുത്തരച്ച് തിളപ്പിച്ച കറി ചെയ്ത് കാരണം നാളേക്ക് എടുത്താലും ടേസ്റ്റ് കൂടുക ചെയ്യുക, കുറയില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ബൈ.